മൈ കുട്ടുമ്മ റെഡി ആയില്ലേ?
ആ റെഡി. എന്നെ കൂടെ പോകാൻ വിളിച്ചു, പക്ഷെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യമായോണ്ട് പറഞ്ഞില്ല.
മറ്റേ ആ പത്തനംതിട്ടയിലുള്ള ദിനേശാനെ വിളിച്ചാ?
ആ വിളിച്ച് വിളിച്ച് അവൻ ഭയങ്കര സന്തോഷത്തോടെയാണ് അങ്ങോട്ട് വിളിച്ചിരിക്കണത്.
എന്തായാലും അവിടെ പോയി കഴിയുമ്പോ സ്വീകരണമൊക്കെ ഉണ്ടാവും. പക്ഷെ കിട്ടാനുള്ള പൈസ മേടിക്കുക, തിരിച്ചു വരിക.
ആ ഞാൻ സീരിയസ് ആയിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഒരു ദയവും കാണിക്കരുത്. ചെറുതായിട്ട് നമ്മളൊന്ന് അഴിഞ്ഞു കൊടുത്താലും അവൻ പോവില്ല.
അത് കറക്റ്റ്.
അപ്പം ശരി.
ഏ
ഈ മുണ്ട കൊടുത്ത് എവിടെ പോണു? കല്യാണത്തിന് പോണോ?
പിന്നെ എൻ്റെ അടുത്ത സുഹൃത്താണ്. പിന്നെ അപ്പോൾ പത്തനംതിട്ട പോവാണ്. ഓക്കെ, പിന്നെ സംഭവം എന്താണെന്നറിയോ, പത്തനംതിട്ടയിൽ ചെല്ലുമ്പോഴേ അവൻ വിചാരിക്കുമോ നമ്മൾ കാശിന് വേണ്ടി പോകണമെന്ന് വിചാരിക്കുമോ?
ഇല്ല, ഇവിടുന്ന് പത്തനംതിട്ട വരെ ചായ കുടിക്കാൻ പോയെന്ന് വിചാരിക്കും അവര്. മാമ, അവരെന്തിനു വിചാരിച്ചാലും നമുക്ക് ഒരു പ്രശ്നവുമില്ല. രണ്ടേകാൽ ലക്ഷം രൂപ അമ്മടെ.
ആ രണ്ടേ കാലം.
ഇന്നേ ഇന്ന് പത്തനംതിട്ട എത്തിയാ ഇന്നിനെ തിരിച്ചു വരാൻ പറ്റുമെന്ന് തോന്നണില്ല.
ഒരു കുഴപ്പമില്ല. ഇന്ന് ചെന്നിട്ട് വേണമെങ്കിൽ ഒരു ദിവസം നിന്ന് കാശും കൊണ്ട് വന്നാൽ മതി. പക്ഷെ ഫുൾ കാശും കൊണ്ട് വരണം. ലിക്വിഡ് മണിയാണ് നല്ലത്. വല്ല ചെക്കോ വല്ല തരാണെങ്കിൽ അത് പോയിക്കൊണ്ട് പോരെ. ഒരു തെളിവുണ്ടല്ലോ നമ്മുടെ കയ്യില്.
എന്തായാലും പത്തനംതിട്ട വഴി പോവല്ലേ, എന്നാ പിന്നെ ആ ചിന്ന കടയിലൂടെ കയറിയ ബാക്കി കിട്ടാനുള്ള പൈസയും കൂടെ മേടിച്ചോണ്ട് ഇങ്ങ് പോരെ.
യോ ആ ആ
എന്നൊരു കാര്യം ചെയ്യ്, തൃശ്ശൂർ ജയേഷിൻ്റെ അവിടെയും കൂടെ കയറിയിട്ട് പോകും. ഓപ്പറേഷൻ വാങ്ങിച്ച കാശല്ലേ, ശ്രീ യാത്ര ചെയ്യണോണ്ട് തിരിച്ചെത്തിയിട്ട് നമ്പർ തന്നാൽ മതി, ഞാൻ വിളിക്കാം അല്ലേ?
അത് കൊള്ളാം, ഗുഡ് ഐഡിയ. എന്തായാലും മാമിക്ക് അറിയാവുന്ന ആളല്ലേ, മാമി വിളിച്ച് സംസാരിക്കണം. ഇനി തൊട്ട് ഫുൾ കൺട്രോൾ മാമിയുടെ കയ്യിലിരിക്കണം കേട്ടോ. ചെല്ല് ചെല്ല്, പോവാൻ നോക്ക്.
ഇന്ന് എന്തോന്നാ എന്തോന്നാഴ്ച ഇന്ന്?
ബുധനാഴ്ച.
ബുധനാഴ്ച. ഇപ്പം
ബുധനാഴ്ചക്ക് ഒരു കുഴപ്പമില്ല, യാത്ര ചെയ്യാൻ പറ്റിയ ദിവസമാണ്. അത് മാത്രമല്ല, ഈ കടം ചോദിച്ച കാശില്ലേ അതും കൂടെ മേടിക്കാൻ പറ്റിയ ദിവസമാണ് ഇന്ന്.
അപ്പം പോവാ അല്ലേ? അല്ലെങ്കിൽ അവർ ചിലപ്പോൾ നീട്ടി നീട്ടി വെക്കും അല്ലേ?
ഒരു നീളലുമില്ല. ഇനിയിപ്പോ കുട്ടുമാവിന് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറ, ഞാനും അമ്മായും കൂടെ കൃപുവിന്റെ ബുള്ളറ്റ് എടുത്ത് അഡ്രസ്സൊക്കെ തപ്പി അങ്ങ് പോയിക്കോളാം.
ആ ഇതെല്ലാം വിളിച്ച് പറഞ്ഞല്ലേ അല്ലേ? അപ്പം അങ്ങോട്ട് ചെല്ലാം. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ പിന്നെയും അത് ഉണ്ടാവും.
മാമ ഒന്ന് വന്നേ. ഇപ്പൊ അങ്ങോട്ട് ചെല്ലും. അവർ കുറേ ദാരിദ്ര്യം പറയും, പിന്നെയും കടം ചോദിക്കും. ദയവ് ചെയ്ത് കടവും കൊടുത്തിട്ട് വരരുത്.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരണ്ട, പടവലത്തോട്ട് പോയാൽ മതി.
പോട്ടാ പോട്ടാ മോളെ, പോട്ടാ മോളെ.
ചിരിച്ചോണ്ട് പോവാനേ, ഇത് ട്രിപ്പ് പോവല്ല, കൊടുത്ത കാശ് മേടിക്കാൻ വേണ്ടി പോവാണ്.
അവന് വല്ലാത്ത ടെൻഷൻ, പൈസ മേടി.
ടെൻഷൻ വേണ്ട മാമ, ഗൗരവത്തിൽ പോകും.
അതെ, മുഖത്തൊരു ഗൗരവം ഇട്ടിട്ട് അങ്ങ് പോയാ മതി. ആ
പിന്നെ അളിയൻ്റെ അടുത്തും ചേച്ചിയുടെ അടുത്തും ഫുൾ ഡീറ്റെയിൽസ് പറയണ്ട, പിന്നെ അളിയ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കും.
അച്ഛൻ വന്ന ഉടനെ ഞാൻ ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കും. പിന്നെ മാമൻ ഇപ്പൊ പോയിട്ട് കാശ് മേടിച്ചോണ്ട് വന്നിട്ടില്ലെങ്കിൽ അടുത്ത തവണ ഞാൻ അച്ഛനെ പറഞ്ഞു വിടും. അച്ഛൻ പോയാ അറിയാല്ലേ?
ഉം. പോവാം, എത്ര തവണ വേണമെങ്കിലും മക്കളെ ഞാൻ പോവാം. എന്തെന്നറിയോ, അളിയനെ പറഞ്ഞു വിട്ട് അവിടെ പ്രശ്നമായി. എത്രയാണ് നമ്മുടെ സുഹൃത്തുക്കളല്ലേ. ഏ അപ്പൊ ഓക്കെ,
ഇത്രയും മതി. കാരണം ഇനി നിന്നാ മാമന്റെ മനസ്സലിയും, പിന്നെ മാമൻ ഓരോന്നൊക്കെ വിളിച്ച് പറയും, മാമൻ പോവത്തില്ല, നമുക്ക് കാശ് തിരിച്ചു വാങ്ങണം. ചെല്ലേ.
ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ്ട, ഞാൻ ഇങ്ങോട്ട് വിളിച്ചോളാം. ഉം?
ആ.
ശരി.
ഉം.
പോയിട്ട് വാ, പൈസ കിട്ടണവരെ ഈ യാത്ര തുടർന്നോണ്ടിരിക്കും. പക്ഷെ പോണ കാണുമ്പോ പാവം തോന്നും.
മിണ്ടിപ്പോകരുത് കേട്ടല്ലോ.